അപ്പൊ ഗൈസ്, ഞങ്ങളിന്ന് പോപ്പിന്റെ പെരീക്ക് പോകണ്ട അല്ലേ? പോപ്പിനെ കാണാൻ വേണ്ടി പോകണ്ടല്ലേ ഷീമോളെ? എവിടെ പോണേ?
പോപ്പിനെ കാണാൻ.
പോപ്പിനെ കാണാൻ വേണ്ടി പോകണ്ട. അപ്പൊ തെസ്കിനാണെങ്കിൽ നേരം വൈകിച്ചേക്കണ്. തെസ്കിനും സെബിയും ഇമ്മിയാണ് നേരം വൈകിച്ചേക്കണ് അല്ലേ? അപ്പൊ ഓല് റെഡി ആവാനൊക്കെ ടൈം എടുത്തോണ്ട് നേരം വൈകിക്കണ്. ആദമൊക്കെ ഉണ്ട് ഇവിടെ.
ആദമേ,
അതവന് പാൻ്റ് ഒന്നും ഇട്ട് കൊടുത്തില്ല. ഇവിടെ പാൻ്റൊക്കെ വൈക്കത് ഇട്ട് കൊടുക്കാന്ന് കരുതിക്കണ്. കാരണം ഓന് ഇതേമാതിരി പള്ളം മുറുകണ ഒരു പ്രശ്നമുണ്ട്. പാൻ്റ് ഇടുമ്പോ പ- പള്ള ഇതേപോലെ മുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനക്ക് ഇതേപോലെ വൊമിറ്റിങ് അങ്ങനത്തെ സീനൊക്കെ ഉണ്ട്.
എന്താ പള്ള ചൊറിയണ എനിക്ക്?
അപ്പോൾ പാൻസ് നമുക്ക് അവിടെ എത്താനാകുമ്പോൾ ഇട്ട് കൊടുക്കുക. വെറുതെ ഇവിടുന്ന് ടൈറ്റ് ആയിട്ട് ഇട്ട് കൊടുത്ത് വെറുതെ സ്ട്രഗിൾ ചെയ്യണ്ട.
പോപ്പി.
ഇജ്ജ് എന്തിനാ ഈ ബുക്കൊക്കെ എടുത്തുക്കണേ? പോപ്പി കൊടുക്കാനോ? ഏ, അല്ല, എന്തിനാ എടുത്തുക്കണ്?
ചിത്രം വരക്കാൻ.
എവിടുന്ന് ചിത്രം വരക്കാന്? നമ്മൾ ചിത്രം വരക്കാനല്ലേ പോണേ. ഇവളേതാ അല്ലേ?
ഞാനൊരു ബാഗില് ലിപ്സ്റ്റിക് ഇട്ടിട്ടുള്ളൂ.
ആ, ഓ, അൽഹംദുലില്ലാ, ഫയർ.
ലിപ്സ്റ്റിക്കും രണ്ട് ലിപ്സ്റ്റിക്കും ഒരു പൗഡറും.
ആ, പൗഡറും.
അല്ലേ, ഒരു ഒരു ലിപ്സ്റ്റിക്കും രണ്ട് രണ്ട് ലിപ്സ്റ്റിക്, ഒരു പേന, ഒരു ബുക്ക്.
ആ, ഒരു ബുക്ക്. അപ്പൊ ഗൈസ്, ഞങ്ങള് പോപ്പിന്റെ വരിക്ക് പോകണ്ട. പോപ്പിനെ കാണാൻ വേണ്ടി പോവാണ്. ഓളെ ഫാമിലിനെയൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. കാലിക്കറ്റ് കൊടുവള്ളി. അപ്പോ തെസ്കിനാണെങ്കിൽ നേരം വൈകിച്ചാണ്ട് ഇത്രയും നേരം എല്ലാരും കൂടി ഇവിടെ വെയിറ്റ് ചെയ്താണ്ട് പോസ്റ്റാണ്.
ഞാനാണ് നേരം വൈകിച്ചത്.
ഏഹ്
ഷോ, കണ്ണട കഴിച്ച്.
ഇത് ഏതാണ്?
നിങ്ങളാണല്ലോ നേരം വൈകിച്ചത്. അതാരാ? ആളാരാ? ഞാൻ എന്റെ തസ്കിയെ പറ്റിയാ പറഞ്ഞത്. നോക്കട്ടെ, ആരിത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ഉമ്മ, ചാവി അവിടെ എടുത്തേക്കണ. ഞാൻ അതിൽ കാണിക്കുന്നില്ല കേട്ടോ. കള്ളന്മാരെ മനസ്സിലാക്കും നമ്മളെ സ്ഥലം. ഓക്കേ. അപ്പൊ ഇത്തെ നമ്മളൊക്കെ രാവിലെ ആറരക്ക് റെഡി ആയി നിൽക്കൽ തുടങ്ങിട്ടോ.
ഷിയാ. അതെ അതെ.
തെസ്കി റെഡി ആയ സമയം കണ്ടില്ല നിങ്ങള്? ഇതാ നിൽക്കണം കണ്ടോ.
ആരാണ് ഇതായെന്ന് പറയണോ? ഇമ്മാടുത്ത് ചോക്കി.
തിരിച്ചു വരാം.
ഇമ്മാടുത്ത്.
അതാ ആദിനെ കൊണ്ടുപോണില്ല. അതാ അതിനെ കൊണ്ടുപോണില്ലേ? അത് നിങ്ങളൊക്കെ ഇതിൽ പോയപ്പോ ഞങ്ങളെന്താ ഇടുക? ഏ,
ഇപ്പൊ അവിടെ കേറിക്കോളാം.
അങ്ങനെ ഇതെന്തമ്മ ഇതൊക്കെ പൊതി ഫ്ലാസ്ക് ഒക്കെ ആസ്പത്രി പോവാ നമ്മള്?
അത് ഇപ്പാന്റെ ഷർട്ടാണ്, ഇപ്പാന്റെ ഷർട്ടാണ്.
ഏ ഏ, ഇങ്ങനെ പോണേ.
ഞാൻ ഗ്ലാസ് ഇതാക്കാണ്.
അപ്പൊ അത് ഞങ്ങള് ഒരു പഠിച്ചടുത്ത വണ്ടി കേട്ടോ. ഏ, ഇതിന്റെ ഒറിജിനൽ മുതലാളി ഇത് കാണുമ്പോഴേ കാരണം. അപ്പൊ ഞങ്ങൾ ഒന്ന് ഇതിലും ഒന്ന് അതിലുമാണ് പോണത്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഒരു കാറും കൂടി വേണം അല്ലേ? എവിടുന്ന് എനിക്ക് പൈസ ഉണ്ടോ? പിന്നെ എന്ത് ആന്നൊക്കെ പറയണ ഇജ്ജ് ഇന്നാളുണ്ട് ഇങ്ങനെ. ഞാൻ എന്നാണ് ശ്രദ്ധിച്ചത്, ഏ, നമ്മള് വാങ്ങണം എന്തായാലും ഒരു കാർ എന്നൊക്കെ പറയുന്നുണ്ട് ഇജ്ജ്.
ഇൻഷാല്ല വാങ്ങും. വാങ്ങണേ വാങ്ങണേ.
അപ്പൊ ഇൻഷാല്ല ഗൈസ്, നമുക്കൊരു എന്തൊരു ഫോണാ
കണ്ണട സമ്മതിക്കണ ഗൈസ്. കണ്ണൊക്കെ എന്തോ തിമിരം അടിച്ചു അത് ബാഗിലുണ്ടെന്ന് തോന്നണം.
നിന്റെ അവിടെ ഉണ്ടോ? ഒന്ന് നോക്ക്, ചെക്ക് ചെയ്ത് നോക്ക്.
മൈക്ക് എടുത്തേക്കോ.
ആ ഇജ്ജ് മാത്രം മൈക്കയിലുണ്ട്. അല്ല ഷൂസ് ഒന്നും എടുത്തില്ല. പേരന്റെ ചാവിയോടെ അടി അടി. ആ നിങ്ങളെ ആള് ചില്ലറല്ലേ, നിങ്ങളെ കാര്യങ്ങൾ കഴിച്ചു പോവാ ഒരുങ്ങിയാണ്ട്. നിങ്ങളെ മേക്കപ്പ് ഇവിടെ ഇത് കുറച്ച് കൂടിയാണ്. തുടച്ചു പെട്ടിക്കണില്ലേ മേക്കപ്പ്? ആയിക്കോട്ടെ. സെൽമ താത്തന്റെ ചാവി എടുത്തോ? കൊടുത്തോ? എന്നാ വിട്ടോളി. ഇപ്പൊ എന്താ ഇങ്ങനെ അതാ ഇവനെ കൊണ്ടുപോയില്ലേ?
ഉറക്കം തൂങ്ങിക്കണു.
ആ അതിനെ കൊണ്ടുപോണില്ലേ? വാതിലങ്ങനെ തുറന്നിട്ട് പോണ്. നല്ല ഒരു ഇമ്മാക്ക് മാത്രമേ ഇത് അറിയുള്ളൂ. എന്നാ ഏ അതിനെ ആ എന്നാ ഞങ്ങൾ അവിടേക്ക് അവിടേക്ക് വരാം. എന്നാ അതിനെ കൊടുത്തല്ലോ, അതിനെ കൊടുത്തല്ലോ.
എങ്ങോടെ
അതില് അതിങ്ങനെ മൂന്തി കൂർപ്പിച്ചിരിക്കണുണ്ട്. ഞങ്ങൾ ചുങ്കത്തറന്ന് വാങ്ങട്ടോ.
ചുങ്കത്തറ?
കഴിഞ്ഞ് ഷൂസൊക്കെ ഇട്ടിട്ട് നിങ്ങളെ മുന്നിൽ ഞങ്ങൾ എന്തായാലും എത്തും. ഔ ഔ ഔ
തുറന്നാ തുറന്നാ.
കാലൊക്കെ ഇപ്പൊ തന്നെ മടക്കി പിടിച്ച് ചാടാനൊക്കെ നോക്കണ്ട്. കൊണ്ടുപോയിട്ട് ഇടങ്ങാറായിക്കണ്. ഏ അതൊക്കെ ഉണ്ടാവടി. ആദി ഞങ്ങൾ രണ്ടാളും വരുന്നില്ല കേട്ടോ. ആദി ബൈ ബൈ. ടാറ്റ അടിക്കാ, ടാറ്റ.
കറുത്ത ബാഗ് അടിപൊളി ബാഗല്ലോ. ഉമ്മാടെയാ? അയ്യോ അത് ബാഗ് നോക്ക്, ടയർ ബാഗ്.
തയ്യൽ ബാഗോ? എൻ്റെ അക്ഷരസ്ഫുടത ഭയങ്കര ഇതായിട്ട് ഇതുണ്ട് കേട്ടോ. ഈ പേര് പോയി തുറന്നാ പുള്ളി മുളിച്ചു നിന്നോളൂ. ഭയങ്കര പേടിയാട്ടോ ഞാൻ. സംഭവം തസ്കിനെ നല്ല പേടിയാട്ടോ. അപ്പോൾ ഞാൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ ഓടിപ്പോയാണ്ട് ഓടിപ്പോയാണ്ട് അനുസരിക്കും. ഏ ഉടായിപ്പ് നിർത്തി തസ്കിനെ, എന്നെ കൊണ്ട് ആകെ ഒരു ഉപകാരം ഉണ്ടാണോ. ഒരു ദിവസം ചെയ്യണ ഇച്ചിരി ചെയ്യണ ഹെൽപ്പാണ്. പേര തുറന്ന് തുറക്കുക, അതേമാതിരി അവനവന്റെ സ്വന്തം കാറിന്റെ ഡോർ തുറക്കാവും. തസ്കിയ തുറന്നുണ്ടോ. അപ്പൊ ഈ സംഭവം വെച്ചാല് സുഹൈൽ പോപ്പ് പറഞ്ഞു ഓന്റെ ഭാര്യ നമ്മൾ തീരെ നോക്കണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോണില്ല. അങ്ങനെ പെരക്കാരൊക്കെ പാടെ തീരുമാനിച്ചുകൊണ്ട് ഇന്ന് ഞങ്ങളങ്ങനെ കൊടുവള്ളി പോവാണ്. കൊടുവള്ളി എന്തേ ഞാൻ ചിലപ്പോ അത് ഞാൻ ചിലപ്പോ എല്ലാം ചൂടാവുക ചെയ്യും കേട്ടോ. അപ്പൊ നല്ല പേടിയാണ്.
വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാൻ പറ്റുന്നതാണ്.
പിന്നെ വീഡിയോ ഓഫ് ആക്കിയിട്ടൊന്നും എന്നോട് ഞാൻ വർത്താനം മുണ്ടോടില്ല എന്നോടൊന്നും. എൻ്റെ ഈ വീഡിയോ ആണ് എൻ്റെ ജാമ്യം.
എന്തൊക്കെ പറയാനുള്ളത്?
പോണത്
അപ്പൊ ഗൈസ് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. സമയം പതിനൊന്നര. ഞങ്ങൾ പത്ത് മണിക്ക് ഇവിടെ ഇറങ്ങുമെന്ന് പറഞ്ഞതാ. അവിടെ നമ്മൾ എപ്പോഴാ ഇറങ്ങിയത്?
നമ്മൾ ഇറങ്ങിയിട്ടില്ല.
ആ അപ്പോഴും ഇറങ്ങിയിട്ടില്ല. അവിടെ ഇപ്പൊ അരമണിക്കൂറായി ചുങ്കത്തറയിൽ കാത്തു നിക്കണു. ഈ ചേതന്നാണ് ഇപ്പാനെ കാണുമ്പോ ഇതുപോലെ പറയണട്ടോ. ആ അപ്പൊ നമ്മൾ ഗൈസ് നമ്മൾ പോവാട്ടോ. അപ്പൊ നമ്മൾ കുറെ നാളായി ലോക്കൽ വീട്ടിലേക്ക് പോയിട്ട്, സുഹൈല് പോയിട്ട് പിന്നെ നമ്മൾ പോയിട്ടില്ല അല്ലേ?
കൊറേ നാളെ ഇറങ്ങി നമ്മൾ ഒരു വട്ടല്ലേ അവിടെ പോയിട്ടുള്ളൂ.
അതൊക്കെ അങ്ങനെ പറയും ഗൈസ്. പിന്നെ ഇൻഷാല്ല നമ്മള് ആ നമുക്ക് പിന്നെ ബീച്ചിലും ഹലീൽ മാളിലൊക്കെ കയറണമെന്ന് ആഗ്രഹമുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങിക്കോ നീ.
അപ്പൊ നമുക്ക് ബീച്ചിലും ഹൈലൈറ്റ് മാളിലൊക്കെ കയറണം എന്ന് ആഗ്രഹമുണ്ട്.
പോയി വണ്ടി കയറിക്കാം.
ഓ അയ്യ, ഒരു തമാശ വീണ്ടും വീണ്ടും പറഞ്ഞാൽ വലിയ സുഖം ഉണ്ടാവില്ല കേട്ടോ.
ഇല്ലേ?
അപ്പൊ നമ്മുടെ
രണ്ടാമത്തെ കട്ടിതാ, രണ്ടാമത്തെ തമാശ കട്ടിതാ.
അപ്പോ നമ്മളിത് നമ്മൾ അത് കൈ പിടിച്ചു.
ചാവി എന്താണ്?
നമ്മൾ ഈ കാറിലോട്ടോ പോണത്. അവര് മറ്റേ കാറിൽ പോയിട്ടോ. അവര് പോയിട്ട് പത്ത് മിനിറ്റ് ആയി, നമ്മളിതുവരെ ഇറങ്ങിയിട്ടും കൂടെ ഇല്ല ഗൈസ്.
അതിനിപ്പോ എന്താ? അതിനിപ്പോ എന്താ? എനിക്ക് അത്യാവശ്യം നല്ല സ്പീഡിൽ വണ്ടി ഓട്ടാൻ അറിയില്ലേ? അങ്ങനെയൊക്കെ പറയും, ഇക്ക തോക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു.
അലക്കാം.
ഞാൻ ഇങ്ങനെ ഇവിടെ നിൽക്കാം കാണാൻ.
ആ ഇക്ക പിന്നെ വണ്ടി ഓടിക്കാൻ ടോപ്പാണല്ലോ, അന്യായ സ്പീഡല്ലേ അല്ലേ?
എന്തിനാ ജസ്റ്റ് അതൊക്കെ സബ്സ്ക്രൈബേഴ്സിനോട് പറയണത്?
എം വി ഡി പൊക്കൊന്നുമില്ല കേട്ടോ ഞങ്ങളെ അല്ലേ?
ഏ ആ എന്താ എം ബി എന്താ?
എം വി ഡി പൊക്കൊന്നുമില്ല. ഏ സ്പീഡിൽ ഓടിക്കണേന് സ്പീ
എം ബി എന്താ? ഷീഡോ? അല്ല, എനിക്ക് എം ബി ഡി എന്താ പറഞ്ഞ?
സ്പീഡിൽ ഓടിക്കണേന് ഓടിച്ച പിടിക്കും, അയാള് പിടിക്കും.
ആ സ്പീഡിൽ ഓടിക്കണ എന്താ എം വി ഡി അറിയണത്?
സ്പീഡ് ക്യാമറ
അയാള് പിടിക്കും. അതാരച്ചത് കാണില്ലെന്ന് അയാള്. എം വി ഡി കാരണം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്.
അതന്നെ.
ആ അതായത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് പോലത്തെ കേരളത്തിലെ ഡിപ്പാർട്ട്മെന്റ് ആണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്.
അല്ല അപ്പൊ ദേ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, അതും കൂടെ കാണിക്കട്ടെ. ഇതൊക്കെ
ഇതൊന്നും നിങ്ങൾ എടുത്താലോ? ഇതൊക്കെ ഇത് തന്നെയല്ലേ ഞങ്ങൾക്ക് ആരൊക്കെ
ഞാൻ ആദ്യയുടെ കുറച്ച് ഐറ്റംസ് ഒക്കെ ദേ ഇതൊക്കെ ഉണ്ട്. കാരണം ആദ്യം പണി പൊട്ടിച്ചാൽ നമുക്ക് ആവശ്യകരമായിട്ടുള്ള സാധനങ്ങൾ എല്ലാം ഞാൻ ഇതിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് അടച്ചേക്കാ, ഒന്ന് അടച്ചേക്കാ,
എന്റെ അജല തുറന്നത് പിച്ചിപ്പോൾ പണിയില്ലേ?
ഇത് ഒന്ന് അടയ്ക്ക് പ്ലീസ്. അപ്പോൾ ഇത് മസ്റ്റ് ഉണ്ടോ നമ്മൾ കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ.
എന്ന് കാണോ ഓളെന്തെങ്കിലും എടുത്തോടൊക്കെ ഞാൻ ആലോചിക്കുന്നു.
ഇത് നമുക്കിത് ബാഗിലേക്ക് ബാക്കിലേക്ക് വയ്ക്കാം.
അടി എന്നെ കാണിച്ചു കൊടുത്താ ഒരു ദിവസം എന്നെ കാണിച്ചു കൊടുത്തില്ല.
ഇത് ബാക്കിലേക്ക് വയ്ക്കാം. ഈ പുറകോശം കണ്ട് നിങ്ങൾ ഞെട്ടൊന്നും വേണ്ട, because
എടി ഇത് കാണിച്ചു,
നിങ്ങളുടെ കാറിൻ്റെ അവസ്ഥ ഉണ്ടോ?
എന്നെ കാണിച്ചോ. ഹായ് ഗൈസ്,
യെസ്,
ചാർജറിന്റെ വള്ളിയാണ്.
ദുൽഖർ സൽമാനെ പോലെ ഉണ്ട്.
കാര്യം രസമുണ്ടായി. ഏഹ് അൽഹംദുലില്ലാ.
ഹയർ
ഒന്ന് കേറുന്നുണ്ട് ദസ്കിനെ.
ഒക്കെ ഷോയാണ് ഗൈസ്. ക്യാമറ കൂടെ ഓഫ് ആക്കിയാ ഷമീർ ഞാൻ പറയണോ?
ക്യാമറ ഒക്കെ നോക്കിയിട്ട് ഞാനോട് നേരത്തെ പറഞ്ഞില്ലേ, എന്നോടൊന്നും വർത്താനത്തിന് തന്നെ അല്ല, അതിന്റെ സെക്യൂരിറ്റിയാണ്. എനിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് അറിയണം ഇതൊക്കെ പാടെ തച്ചു വന്നാണ് ഞാൻ.
നമ്മൾ പോവുകയാണ് അല്ലേടാ? ആദി ഇമ്മാടെ കൂടെ പോയി അല്ലേ? അപ്പൊ ചുങ്കത്തറ എത്തുമ്പോ നമുക്ക് നമ്മുടെ കുട്ടീനെ കൈമാറുന്നതായിരിക്കും. ഞാൻ ബാക്കിലേക്ക് പോകും ഗൈസ്. ഇപ്പൊ അവിടെ ഇരിക്കും കേട്ടോ. ഇപ്പൊ അവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കണം. നമ്മൾ മിക്കവാറും ഒന്നും പോക്കെടുക്കില്ല തോന്നുന്നു. ഇപ്പൊ തന്നെ പന്ത്രണ്ട് മണി ആറായിക്കണം. നമ്മളിനി അവിടെ എത്തുമ്പോ രണ്ട് മണിയാവും.
ഗേറ്റ് അടിച്ചു വന്നു.
പോയി അടച്ചോ. ആ ഗൈസ്, ഇന്ന് ഞാൻ നമുക്ക് നോക്കാം.
എന്നോടൊന്നും മത്സരിച്ചാണ് എനിക്ക് ഞാൻ കഴിഞ്ഞ മെച്യൂരിറ്റി ആയിക്കണം.
അതിന്റെ പേടിയായിട്ടല്ല അല്ലേ?
അപ്പോൾ നമ്മളിന്ന് ബീച്ചിലും പിന്നെ എവിടെയാ ഹൈലൈറ്റ് മാളിലൊക്കെ കയറാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല, സമയം അനുസരിച്ചിരിക്കും. പിന്നെ നമുക്ക് ഇത് കൂന്തൽ നിറച്ചത് കഴിക്കണം ഗൈസ്, അത് കഴിക്കണം. എല്ലാവരും ഇൻസ്റ്റഗ്രാമിൽ നല്ല ഇത് പറയുന്നുണ്ട്, നല്ല ടേസ്റ്റ് ആണെന്നൊക്കെ. പക്ഷെ അവിടെ പെരുന്തിരക്കാണ്. അവിടെ എത്രങ്ങാണ്ടോ രണ്ട് മണിക്കൂറോ എത്രങ്ങാണ്ടൊക്കെ നിന്നിട്ടാണല്ലോ ഒരു ഒരാള് എത്രയാണ് നാല് മണിക്ക് വന്നിട്ട് ഏഴ് മണിക്ക് എങ്ങാണ്ടാണല്ലോ കിട്ടിയത്.
അവിടേക്ക് ഇവിടെ ഓളെ വരിക്കുവാ. ഏ കുട്ടി അവിടെ ഉമ്മയൊക്കെ പോയിക്കണേ, മറ്റോളെ വരികേ. ആ കോഴിക്കോട്
എങ്ങനെയാന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
പോയിട്ടോ.
കൂന്തൽ നിറച്ചത് കഴിക്കാം പറ്റുമോ നോക്കാം. അവിടെ നല്ല ക്യൂ ഉണ്ടാവില്ലേ കാക്കി കൂന്തൽ നിറച്ചത്?
എവിടെ ഓളെ വരില്ലോ,
കൂന്തൽ. അപ്പോ കൂന്തൽ നിറച്ചത് വീഡിയോ ആണല്ലേ? ആണോ?
എന്നെ കാണില്ലല്ലേ ഇനി.
എന്നാ ചോദിക്കേ?
ഞാൻ ഓഫായി കളിക്കണത്.
ഇല്ലില്ല. പിന്നെ ഞാനേ ആ
ഞാൻ അങ്ങനെ പറയുമ്പോ ഓഫാക്ക്, അല്ലെങ്കിൽ ആൾക്കാർ ഞാൻ ജിന്നെ തീരെ അനുസരിക്കൂല വിചാരിക്കൂല.
ഓക്കെ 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 ഓക്കെ.
ഓഫായിക്കത്. ഞങ്ങളെ ഞങ്ങള് നിലമ്പൂർ എത്തിയപ്പോഴേക്കും തെസ്കി ബാക്കിൽ കടന്നുറങ്ങുന്നുണ്ട്. ആദ്യം ഇതാക്കണ ഇവിടെ ഓക്കെയാണ്. അതമ്മേ ബോ ബോ നീ പൂച്ചനെ വിളിച്ചാ, പൂച്ചനെ വിളിച്ചാ,
പൂച്ചനെ വിളിച്ചു, പൂച്ചനെ വിളിച്ചു.
ക്യാറ്റിനെ വിളിച്ചടാ, ക്യാറ്റിനെ വിളിച്ചാ.
ടാറ്റ വിളിച്ച ഓടാ പറഞ്ഞത് കേൾക്കരുത്. ടാ ടാറ്റാ അല്ല ടാറ്റാ.
എന്തൊക്കെ പറയണ ടാറ്റ എടുത്താ. അങ്ങനെ ഗൈസ് ഫൈനലി ഞങ്ങൾ കൊടുവള്ളി എത്തിയിരിക്കുകയാണ്. ഇവരിവിടെ എന്തൊക്കെ തിന്നുണ്ട് കേട്ടോ. എടി കള്ളത്തേ, ഒരു പൊട്ടടി കടി, കുഞ്ഞു പൊട്ട്, തുപ്പലാക്കാതെ പൊട്ടിട്ട്. ഷോ ഉം അതുണ്ട്, ഉറങ്ങിയില്ല.
ആദ്യം ഉറങ്ങിയോ പിന്നെ?
ഇവിടെ കൊടുവള്ളിയിൽ ആ ഫ്രൂട്ട്സ് വിൽക്കുന്നൊരു കടയാട്ടത്. ഇപ്പൊ ഇവിടെ ഇവരോട് ചോദിച്ചു നോക്കാം നമുക്ക്. മൂന്നാൾക്കാർ ഇവിടെ
കൊടുവള്ളി പാലത്തിന്റെ പാലത്തിന്റെ
കൊടുവള്ളി പാലത്തിന്റെ അടുത്ത്. അപ്പൊ ഈ ഏതാ പാലം?
പാലം.
ആ ഏത് ഇമ്മക്ക് ഏകദേശം കൊടുവള്ളി ഭാഗത്തൊക്കെ എല്ലാം അറിയാലോ.
ആ ആ ഒപ്പിച്ചാളി, ഇഞ്ഞ ഒപ്പിച്ചല്ലേ.
ഏ നരിക്കുനിയോ? അപ്പൊ നമുക്ക് ഇവിടെ ഫ്രൂട്ട്സ് വാങ്ങുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കാം. ഇവിടുത്തെ സുരഭിന്റെ, സുരഭിനെ നിങ്ങൾക്ക് ഇഷ്ടാ?
നമ്മൾ സുരഭിന്റെ
അപ്പൊ നമുക്ക് ഇവിടെ ഫ്രൂട്ട്സ് വാങ്ങുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കാം ഇവിടുത്തെ ഫ്രൂട്ട്സിന്റെ എങ്ങനെയുണ്ട് ഈ കടയിലത്തെ ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ.
മുന്തിരിയാണോ?
എന്നാ കറുപ്പ് വാങ്ങിക്കോളി.
പെരും പൊളിയാണെന്ന് പറ.
ഏ
എങ്ങനെയുണ്ട് ഈ ഫ്രൂട്ട്സിന്റെ കടയും?
പുതിയതാ, അടിപൊളി.
അടിപൊളിയാ. മൂപ്പര് പെരുമാറ്റമൊക്കെ എങ്ങനെയുണ്ട് ഇനി? ഏ നല്ല പെരുമാറ്റാ?
നല്ല പെരുമാറ്റം.
വിലയും കാര്യങ്ങളൊക്കെ പാകണ്ടോ?
ഞാൻ പറ്റിച്ചറിയാം, വാങ്ങലില്ലല്ലോ അങ്ങനെ.
ഏ
ഞാൻ അങ്ങനെ വാങ്ങലില്ലല്ലോ, വില അറിയില്ല.
അങ്ങനെ വാങ്ങലില്ലേ? ഇല്ലേ? നിങ്ങളെന്താ പരിപാടി? ഇപ്പം അങ്ങനെ നടക്കേ? ഏ എർത്തായിട്ടോ?
എല്ലാ സാധനം ഉണ്ട് കേട്ടോ. ബുർത്തുക്കാലൊക്കെ ഉണ്ട്.
അത് പഴം,
ബുർത്തുക്കാല്
പപ്പായ,
മൂത്തുക്കണ്. ഇതൊക്കെ എന്താ സാധനം?
മുന്തിരി, തക്കാളി, പിന്നെ ഇതൊക്കെ തിന്നു. ഇനി എന്താ പപ്പായ?
പിന്നെ ആപ്പിള് രണ്ട് തരം. ഉർമ്മമായ വേണമാ? ഏ തിന്നോളി, ഒന്നും വിഷയമല്ല കേട്ടോ.
വാങ്ങുന്നോ?
നിങ്ങൾ ഇഷ്ടമല്ലൊക്കെ എടുത്തോളി. അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ ഇവിടെ. മൈസൂർക്ക് തീ കൂടെ ഒരു വജ്ജുണ്ട് കേട്ടോ. ഞങ്ങളുള്ളത് അങ്ങനെ ഇവിടെ ഉണ്ടോ? താമരശ്ശേരി ആ ഭാഗത്തേക്ക്, മൈസൂർ ആ ഭാഗത്തേക്ക്, കോഴിക്കോട് ഈ ഭാഗത്തേക്ക്. അപ്പൊ നമ്മള് കുറച്ച് ഫ്രൂട്ട്സും പിന്നെ കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിയാണ്ട് നേരെ പോപ്പിന്റെ പെരീക്കോട്ടെ. ഇവിടുന്ന് വളരെ കുറച്ചുള്ളൂ, കുറച്ച് ദൂരമുള്ളൂ ഇവിടുന്ന്. സെൻസുവിന് എന്താ എന്തൊക്കെയാണ് പല്ലും കൂടെ സെൻസു ഇത് മുറുക്കാൻ നിന്ന പോലെ. ആദം ആദം കൂതം ആദമ കൂതം ആദമ കൂതം ചിപ്പ ചക്ക ചക്ക ഇറങ്ങാനാണ്. ഇറക്കിക്കളാ, ഒന്ന് ഇറക്കിക്കളടി അതിനാ കൂട്ടിനെ. ആയിക്കൂടെ അല്ല, അപ്പൊ ചെരുപ്പൊക്കെ ആകെ ചളിയാവൂലേ?
ബാ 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 ബാ.
അയ്യ ആയിക്കൂടെ കജ്ജൊക്കെ അവിടെ ഇവിടെ പുടിച്ചു തെസ്കിനെ. അയ്യ കണ്ണും മല്ലൊക്കെ ഈ ഭാര്യ ചെറുക്കം
അപ്പൊ ഇക്കാനോട് ഞാൻ പറഞ്ഞില്ലേ?
കജ്ജ അടക്കി വെക്കൂല.
കച്ചെടുത്ത കച്ചുള്ളു കച്ച.
അതിന് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി ഇനി ഔത്തുക്കനെ കയറ്റിക്കളാം. ഇങ്ങനെ പിടിച്ചാ, അങ്ങനെ പിടിച്ചാ പിടിച്ചോ. തെസ്കിയൊക്കെ നീച്ചു ഇതാക്കണ്. തെസ്കി അങ്ങനെ അഭിനയിച്ചല്ലേനോ? ആ ഞങ്ങൾ വണ്ടിയിൽ പോയിന്, കുഴപ്പമൊന്നുമില്ലേ.
ഉറങ്ങിട്ടല്ല കണ്ടെത്തിയോ?
ഞാൻ അവിടെ ചെന്നാ കാണാം അവന്റെ.
എപ്പോഴേനി പോവാ?
അത് ബോളല്ല വത്തക്കേണ്,
ബോൾ അതാ ഓന്റെ പുതിയ ബോൾ കാണുന്ന എല്ലാം കണ്ടാലും ബോൾ.
ബോളല്ല വത്തക്കേണ്.
ഞാൻ
എന്നാ ഇത് കയറ്റിച്ചോ നമ്മളെ വണ്ടിയില്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആദ്യം വന്നാണ് ചാടിയല്ലേ? അഡ്വഞ്ചർ ആയിട്ടുള്ള ഡ്രൈവിംഗ് ആട്ടോ ഇവിടെ കേട്ടോ. ഇവിടെ കയറ്റിയിട്ടാണ് ഞാൻ ഇറക്കി വെച്ചത്. പോവല്ലെന്നാ
ആ വണ്ടി കയറ്റിട്ട് കയറാം.
കൈസുവയിലേ വ്ളോഗ് എടുക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചു കേട്ടോ. അവിടേക്ക് പോപ്പി അനിയത്തിനെ ഏൽപ്പിച്ചിക്ക വ്ളോഗ് എടുക്കാൻ കണ്ടോ. ഒരു ഫുള്ള് സെറ്റപ്പിലാണ്. ലസ്കിനെ നമ്മളിനി ഒന്ന് ശ്രദ്ധിക്കിരിക്കുന്നു.
അഞ്ച് ഷർട്ട് തന്നെ മാറ്റിയിട്ടില്ല, അഞ്ച് ഷർട്ട് മാറ്റിയില്ല.
നമ്മളൊന്ന് അടക്കണ വ്ളോഗാണ് എടുക്കണ കേട്ടോ. സ്കി കേട്ടോ, പോപ്പിയാണ് എല്ലാം പറഞ്ഞ് കൊടുത്തിക്കണത്. ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റോള് നല്ല വ്ളോഗ് എടുക്കലാ.
ഇറങ്ങല്ലേ?
ചെറുത് വ്ളോഗിൽ പെർഫോം ചെയ്യാൻ നിക്കാണ്.
കുറച്ചേനെ
അല്ല ഇപ്പിമ്മയൊക്കെ അവിടെ പോലെ.
ബോർഡ്
ആ എല്ലാരും ഉണ്ട് അവിടെ.
ഉമ്മ കുറച്ച് ക്യാമറ ചെയ്യാൻ തോന്നുന്നു.
നിന്റെ ഷർട്ട് എവിടെ? ഷർട്ട് മാറ്റണം.
നല്ല വിനയത്തിൽ നിൽക്കണ നോക്കുമ്പോള്. ആ നിങ്ങളെന്ന് ഞാൻ വ്ളോഗ് എടുപ്പിച്ചരടി, നിങ്ങളെ ഞാൻ വ്ളോഗ് ഒന്ന് എടുപ്പിച്ചരാ.
നിന്റെ ഷർട്ടില്ല അവിടെ.
ലസ്കിനെ ടാറ്റകൾ കൊടുക്കുന്നു.
അമ്മച്ചി ഇത് പിടിച്ചോക്കാ.
ഏതാ പിടിച്ചിറങ്ങ്. ആദ്യമൊക്കെ അവിടെ എത്തിയോ? എന്താ ലസ്കിനെ ഞാൻ ഇവിടെ എന്താ കാട്ടുന്നത്?
ഞങ്ങള് കുട്ടികളെ സാധനമൊക്കെ എടുത്തു പോണ്. അങ്ങനെ ഒരു കഥ. അല്ലാ മാഷാ അല്ലാ അൽഹംദുലില്ലാ. ബ്ലോക്കിൽ നല്ല പെർഫോമൻസ് ആണ് ഇവര്. ഗൈസ് അപ്പൊ ബാക്കി ഭാഗം സ്ക്രീനിൽ കേട്ടോ, ബാക്കി ഭാഗം സ്ക്രീനിൽ സ്കി ഫുഡ് അടിക്കുമ്പോൾ കാണാം. സുഹൈലാണ് ഈ പേരണ്ടിട്ട് പറഞ്ഞത്. സ്കി ഇവിടെ വാ, ഇവിടെ വാ. സുഹൈലാണ് ഈ പേരണ്ടിട്ട് പറഞ്ഞതേ. ആദ്യം തന്നെ കാണാൻ വന്നില്ലേ അന്ന് എന്നോട്, അത് ഇബക്കൊന്നും അറിയില്ല കേട്ടോ. പറ ഇതൊക്കെ വിറ്റാപ്പം എന്ത് കിട്ടുമാവെന്നൊക്കെ ചോദിച്ചു എന്നോട്. അങ്ങനെ ഒരു മനുഷ്യനാണോ സത്യം പറയാ. ഓൻ്റെ സുഹൈൽ പോപ്പ് പറഞ്ഞ സംഭവം. അല്ല ഇജ്ജെന്താ അങ്ങനെ വിളിച്ചടിക്കണേ? കേറ് കേറൂ.
അത് കുട്ടിയുടെ
ആ മോളെ തീർന്നു. അതിന്റെ കണ്ണും കണ്ണൊന്നും ഇനി ഉണ്ടാവില്ല.
ബോൾ.
ഏത് ബോള്?
പെണ്ണ് കാണാൻ കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ
ആരുത് ഓൾതോ?
ആ എനിക്ക് കയ്യെന്നപ്പോണ്ട് ഇങ്ങനെയാണ്.
എന്താ മങ്ങള് ഉച്ചക്ക് ചായ കുടിച്ചണേ? ഏ ഇതത്ര തണുപ്പൊന്നുമില്ല, അത്രക്ക് തണുപ്പൊന്നുമില്ല.
ആദീസ് ആദീസ്
ആദമിന് പാന്റ് ഇട്ട് കൊടുക്കാറുണ്ട്. ആ പാന്റ് ഇവിടെ അന്നിട്ട് കൊടുക്കാഞ്ഞ്.
ആ ഞാൻ പറഞ്ഞ സമയം കണക്കല്ലേ, പന്ത്രണ്ടരക്ക് എത്തുന്ന.
ആ അതിന്റെ കണ്ണളകൻ കണ്ടിട്ടാണ് ഇല്ലേ?
ചുടുവെള്ളം.
അതിന്റെ പരിപാടി കഴിച്ചു.
നിങ്ങളെന്തൊക്കെ
അൽഹംദുലില്ലാ. സോയിൽ വിളിച്ചിരുന്നോ? എന്താ പറഞ്ഞേ? അല്ല നിങ്ങൾ വിളിച്ചിരുന്നു കുഞ്ഞുട്ടിനെ?
ഉണ്ടോ? ഒന്നും എടുത്തിട്ടില്ല.
ആദമേ
ആദ്യം ഇഷ്ടായോ?
ഓന് പേടിയുണ്ടേന്.
ബുദ്ധിമുട്ടായോ? ബുദ്ധിമുട്ടായോ? ഇല്ല.
എപ്പോ?
താമരശ്ശേരി ചുരം അല്ലേ?
അതിനെ അവിടെ കൊണ്ടുവച്ചിട്ട് പിന്നെ എടുത്തു കൊടുന്നോ?
അന്ന് നമ്മളെ എന്തിനാ വന്നിട്ട് നമ്മള്
ഹായ് സുജൂദ് എന്ന പാവ. അടി ഇതൊക്കെ ഭയങ്കര ജെനുവിനല്ലേ ഫേസ്? ഭയങ്കര ജെനുവിനല്ലേ ഫേസ്?
രാക്ഷസ
ആ.
എന്റെ അമ്മച്ചി
ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ.
ഹായ്.
ഇന്ന് ഞായറാഴ്ച അല്ലേ?
ഇതൊക്കെ വർത്താനം.
ഉണ്ടാവൂലേ?
ഇതൊക്കെ വർത്താനം.
പിന്നെ വണ്ടി നിർത്താനൊക്കെ.
ആദി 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 ആദി.
ഏത്? ആ, അതിനെ വസ്ത്രാക്ഷേപം നടത്തിയോ?
ആദ്യം മറ്റേ
അതിനൊന്നും ഒന്നും കരുതിയിട്ട് കാര്യമില്ല.
ആ,
ചക്രം പോരാത്തൊരു വണ്ടിയില്ലടി. ഓ, പരിപ്പളക്കും.
അതിന്റെ എല്ലാം കൊണ്ടുപോയോ?
ഇതാ നല്ല രസമല്ലേ കണ്ടോ? നല്ല ചോപ്പ്.
കാക്കാന്റെ കൊണ്ട് കൊടുക്കാണ്.
ഫാന് കാറ്റിട്ടുണ്ടെങ്കിൽ
എങ്ങനെ എങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച്.
ഒരു ഉമ്മ കൊടുത്തേ.
ആവും പടച്ച.
ആ, ഉമ്മ കൊടുക്കും. അതിന്റെ കാലൊടിഞ്ഞു, അത് സമാധിയായി.
കൊടുത്തേക്ക്, ആ ഓൾക്ക് കൊടുത്തേക്ക് കേട്ടോ.
കൊണ്ട് കൊടുത്താ താത്താ, കൊണ്ട് കൊടുത്താ.
കൊണ്ടേ കൊടുത്ത, കൊണ്ടേ കൊടുത്ത.
കൊണ്ട് കൊടുത്താ താത്താ, കൊടുക്ക്.
കൊണ്ടേ കൊടുക്ക്.
ഞങ്ങൾക്ക് ഇൻകമിങ്ങുള്ള ഔട്ട് ഗോയിങ്ങില്ല.
ഇതിന്റെ കുട്ടിയാണ്. വാവോ വാവോ, ഇതിന്റെ കുട്ടിയാണ്, ഇതിന്റെ കുട്ടിയാണ്. എവിടെ പിടിച്ച് വലിച്ചാലേ കിട്ടാ നോക്കണ്. വാവോ വാവോ.
ആരെ കാട്ടി? ആരെ കാട്ടി?
കുഞ്ഞുട്ടി എന്താ പറഞ്ഞേ?
ആ, ഞാൻ എന്നോട് എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞു.
ആ, നല്ല രണ്ടാളും നല്ല പ്ലാനിങ് ആണ് മാ. ഏ ഇനി ഇനി പറയ്. ഒരു ഒരു ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാറ്. ആ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അത്രയൊക്കെ. ഇതെന്താ പറയാ ഇപ്പൊ? വിഭവ വിധവ വിഭവ വിഭ- വിഭവ സമൃദ്ധമായ സദ്യ പോപ്പിയുടെ വക.
കോഴിയല്ലേ? ചിക്കനല്ലേ?
ആ,
ആണോ? അത്രക്കും ജെനുവിനാണ് പോപ്പി, തുറന്നു പറയുന്നു. ഇങ്ങോട്ട് കഴിക്ക്.
കുറച്ച് ഗ്രേവി.
ബിരിയാണി.
Gravy gravy gravy.
Gravy എവിടെ ഇതില്?
ബിരിയാണിക്ക് ഗ്രേവി.
അപ്പൊ ഗൈസ് കഴിച്ചിട്ട് കാണാം, നല്ല വിശപ്പ് ഗൈസ്. അപ്പൊ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചിട്ടോ ഗൈസ്. സുഹൈലേ വ്ളോഗ് എടുക്കാൻ വേണ്ടിയാണ്,
വ്ലോഗിന്
സുഹൈല് വ്ളോഗ് എടുക്കാൻ വേണ്ടി പോപ്പിനെ ഏൽപ്പിച്ചിക്ക. എന്നിട്ട് ഇവല് നിരത്തി വ്ളോഗ് എടുക്ക.
പറഞ്ഞേൽപ്പിച്ചിരുന്നു.
അതെ, പാവം സുഹൈലില്ല. അപ്പൊ ഞാനല്ലേ അവനെ സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ. ഉം തന്നെ
അപ്പൊ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ, നിങ്ങളെ ഒപ്പന കിട്ടിയിട്ട് വേണം ചോദിക്കാൻ വിചാരിച്ചിങ്ങനെ നിൽക്കുക. എന്നെ കുറിച്ച് എന്താ നിങ്ങളെ അഭിപ്രായം? ഉമ്മ നിങ്ങളെ നോക്കുന്നത്
എന്റെ അഭിപ്രായം നല്ല
അല്ല, അപ്പൊ നല്ല അഭിപ്രായം പറഞ്ഞില്ലേ?
അങ്ങനെ ഒറ്റ വാക്ക് പറയരുത്. എന്നെ കുറിച്ച് നാല് ഗുണങ്ങൾ.
നാല് ദോഷങ്ങളും
ഉം, അത് വേണ്ട.
ദോഷങ്ങളെ ഞാൻ പറയാ.
ഗുണങ്ങളാണ് പറയുമ്പോ ദോഷങ്ങളാണെന്ന് പറയാം.
എന്നെ കുറിച്ച് നാല് ഗുണങ്ങൾ പറഞ്ഞു.
അല്ലാ
ഗുണങ്ങൾ ഞാൻ പറയാം.
ആ
മഫ്തടണ നല്ല അടക്കം ഒതുക്കമുള്ളൊരു കുട്ടി. ഏ
മാഷാ ഗൈസ്, അപ്പൊ ഞങ്ങളിനി ഇവിടുന്ന് നേരെ ഫുഡൊക്കെ കഴിച്ചിട്ടോ. അപ്പൊ ഞങ്ങളിനി നേരെ ബീച്ചിലേക്ക് പോകാൻ പോകണം അല്ലേ? തെസ്കി എടുക്കുമോ ഇത്? അപ്പൊ ബീച്ചാ ഹൈലൈറ്റാ? ഏതാണ് പോണ്ടേ?
ഇരുപത്തിരണ്ട് കിലോമീറ്റർ.
ഹൈലൈറ്റ്. അപ്പൊ ഇത്തിരി നേരം ബീച്ച് ബീച്ച് പറഞ്ഞിട്ട് ഇജ്ജ് കൊടുക്കാ. ഇവിടെ പിന്നെ ഒപ്പന കഴിഞ്ഞിട്ടോ മൈലാഞ്ചി ഒക്കെ ഇട്ടിക്കണ ഞങ്ങള്.
ഉം, ഓളെ ഒപ്പനയൊക്കെ ഉണ്ടായിരുന്നു.
ഓളപ്പന പുതിയനാണേ.
ഓളൊപ്പന കിട്ടാണല്ലോ കാലി.
പുതിയ എണ്ണീനോള്.
ഉം, ഓക്ക് കളിക്കുന്ന കളിക്കണല്ലോ. പുതിയ എണ്ണ അങ്ങനെ കസാര തന്നെ ഇരിക്കേണ്ടി വരുമല്ലേ?
ആ ഇഷ്ടല്ലേ?
അപ്പൊ കളിക്കുന്നല്ലേ.
അതാ സുഖം, പണിയെടുക്കാതെ കൂലിട്ടല്ലേ.
ഉം.
അതമ്മ ഉറങ്ങിട്ടന്നല്ലേ അന്ന്
എങ്ങട്ടാ എങ്ങട്ടാ?
ഏ ഞങ്ങളൊപ്പം ഇരുന്ന് പുറകെ
വണ്ടീന്നോ? ഏ ആ ഇന്ന് ചിലപ്പോ അതന്നെ പിന്നെ ഉറങ്ങാഞ്ഞ്.
നല്ല ഇറങ്ങി. പേരും വെയിലാണ് വണ്ടിയില്.
തസ്കിന ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി ഫുഡ്,
ഏ
അതാ പറഞ്ഞിട്ട്
അടിപൊളി ഫുഡ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അടിപൊളി ഫുഡ് അല്ലേ? ഉണ്ടല്ലേ? നമ്മളടുത്ത പരിപാടി എന്താ? എനിക്ക് ബീച്ച് വേണോ ഹൈലൈറ്റ് വേണോ?
രണ്ട് പോവാൻ സമയം ഉണ്ടെങ്കിൽ
ആ അങ്ങനെ ഒരു ടീം.
ബീച്ച് ബീച്ചല്ലേ
സബിക്കോ?
രണ്ടും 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 പോവാം.
ഏ രണ്ടു എന്നിട്ട് അവള് ചിരിച്ച്.
ഈ ഹൈലൈറ്റ് മാള് പറഞ്ഞാ എന്താണ്?
ഇങ്ങക്കോ? അതൊരു മാളമ്മ ബീച്ചാ?
ബീച്ചാ കാണാത്തത് കണ്ണേലുണ്ടാവില്ല.
മടവൂർ ഷെയ്ഖിന്റെ മക്കാമോ?
ആ സി എം വലിയുള്ളതിന്റെ
അത് കാണാൻ പോലെ. C M C M വലിയുള്ളാഹിന്റെ മക്കാമുണ്ട് ഇവിടെ.
C M വലിയുള്ള
ഇവിടെ ഒരു മൂന്നാല് കിലോമീറ്റർ ഉള്ളു. അപ്പൊ അവിടെ പോയി അത് കണ്ടിട്ട് നമ്മൾ നേരെ ബീച്ചിൽ പോലെ. അപ്പാ
പോയി കാണല്ല അവിടെ
എന്താ ബുദ്ധിജീവികളെ പോലെ ആലോചിക്കണത്?
നമ്മളോട്
ഇങ്ങട്ട് കുജാര കുജാര ഇങ്ങട്ട് കുജാര പോലെന്നാ
ആ അല്ല, അവിടുന്ന് പോയത് ബീച്ചിലും പോണോലപ്പൊ സമയം പോക്കില്ലേ?
പെരും വെയിലാ. പൈസ ഞങ്ങൾ ഇവരോട് യാത്രയും പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ. അപ്പൊ കൂവാവനെ ഞങ്ങൾ കൊണ്ടുപോകണം, സോറി പോപ്പിനെ ഞങ്ങൾ കൊണ്ടുപോകണം. എപ്പോഴും കൂവാവ കൂവാവ തൊള്ളിയിൽ വരുന്നേ. അവളെ പേര് അതല്ല കേട്ടോ, കൂവാവയല്ല, ഫെബി.
ഫിബി
ഫെബി പറഞ്ഞാൽ ആൾക്കാർക്കറിയില്ല, പോപ്പില്ലേ. അപ്പോൾ ഓളെ എടുത്തിട്ടാണ് ഞങ്ങൾ പോണത്. കാരണം ഞങ്ങൾക്ക് നേരെ ഇനി ബീച്ചിലൊക്കെ പോകണം, പിന്നെ ഇവിടെ മക്കാമ് കാണാൻ പോകണം, അങ്ങനത്തെ കുറച്ച് പരിപാടീസൊക്കെയാണ്.
അങ്ങനെ ഗൈസ് നമ്മൾ ഇവിടെ എത്തിട്ടോ, സി എം വലിയുള്ളാഹി മക്കാം ഷരീഫ്. അപ്പം അമ്മിപ്പിയും എല്ലാവരും ഫെബിയും സെബിയും തെസ്കിയും ഒക്കെ അങ്ങോട്ട് പോയിക്കണ്ടോ. നമ്മ അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ വന്നതായിട്ട് ഓർമ്മയുണ്ട്. ആ എൻട്രി കയറിയപ്പോ ഇങ്ങനെ പണ്ടത്തെ നൊസ്റ്റാൾജി ഓർമ്മ വന്നു. പൈസ ഇടണം കേട്ടോ
വെള്ളത്തിൽ കിട്ടുന്ന നോട്ടൊക്കെ
ഗൈസ്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഈ ബീച്ചിലെത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ വണ്ടി പാർക്ക് ചെയ്തിടാൻ പോയത്, ഇനിയിപ്പോ ആരും കാണാനില്ല. ഓലെ തെരഞ്ഞെടുക്കണേ, ഓലൊക്കെ ഇവിടെ ഇറക്കി കൊടുത്താണ്ട് വണ്ടി പാർക്ക് ചെയ്തിടാൻ വേണ്ടി പോയത്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കണ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇവലൊക്കെ വണ്ടർ അടിച്ചിട്ടോ. കാരണം ഒരു താത്ത വന്നാണ്ട് നമ്മളെ ഫുള്ള് സ്റ്റോറി ഇങ്ങോട്ട് പറഞ്ഞു അല്ലേ, സംസാരിക്കുക.
പോലെ സംസാരിക്കും.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് ആൾക്കാരെ കണ്ടു. നല്ല വൈബിൽ ഇന്ന് ബീച്ച്. അന്നെന്താ പറയുക, നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇക്ക നമുക്ക് സ്പീഡ് വീട്ടി സ്പീഡ് ബോട്ടിൽ പോയാലോ?
അതിലൊന്നും പോകാൻ പറ്റില്ല, ഫിഷിംഗ് ബോട്ടാണ് പോത്തെ. അതല്ലാതെ അവിടെ റൈഡിങ്ങിന് കൊണ്ടുവരുന്ന ബോട്ടല്ല.
അല്ല, ഇതിനു മുമ്പ് ഒരു ബോട്ട് പോയായിരുന്നു, സ്പീഡിംഗ് ബോട്ട്.
ആ അത് സ്പീഡ് ബോട്ട്, അത് റൈഡിന് കൊണ്ടുവരണല്ല. അപ്പൊ കാണാതെ പോയ കാക്കെത്തിട്ടോ. പാർക്കിംഗ് ഇടാൻ വേണ്ടി പോയത് ഒരു മണിക്കൂർ അല്ലേ, ഒന്നര മണിക്കൂർ ഫോർ പാർക്കിംഗ്. അതപ്പം അമ്മ എന്താ കൂടെ നടക്കില്ലേ. അധികം ഇഷ്ടപ്പെട്ടു സംഭവം ഈ കാറ്റ്. പിന്നെ എനിക്ക് വാങ്ങിക്കൊടുത്ത സാധനം അങ്ങനെ കറങ്ങണത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശശിരെ ഒരു ബൈ പറഞ്ഞി. സോ ഗൈസ്, അപ്പൊ അത്ര ഉള്ളായിരുന്നു ഈ video. So see you next video. Until then bye bye.